Hello guys, welcome back to my YouTube channel. ഇന്നത്തെയും തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു pudding ആണ്. അത് വേറൊന്നും വെച്ചിട്ടില്ല, നമ്മൾ Bread വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഇങ്ങനെ സ്വീറ്റ് കഴിക്കാനുള്ള ക്രേവിങ്സ് അല്ലെങ്കിൽ പെട്ടെന്നൊരു ഡെസേർട്ടൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ അധികം ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ളത് മാത്രം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയൊരു സിമ്പിൾ റെസിപ്പിയാണ് ഈ Bread പുഡിങ്ങിൻ്റെ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് Bread എടുത്ത് വെച്ചിട്ടുണ്ട്. Bread നമുക്ക് ഇങ്ങനെയല്ല, നമ്മുടെ ഈ ബ്രൗൺ കളറിലെ അറ്റം കളഞ്ഞിട്ട് വേണം നമുക്കിത് എടുക്കാനായിട്ട്. അത് കളഞ്ഞിട്ട് ഞാനൊരു ജാറിലേക്ക് ആ ബ്രെഡിൻ്റെ സ്ലൈസസ് എല്ലാം ഇട്ട് കൊടുക്കാം. ഒന്ന് എല്ലാ സ്ലൈസസും ഒന്ന് രണ്ടാക്കിയിട്ട് വേണം കേട്ടോ നമ്മളിടാൻ. രണ്ടാക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇപ്പോൾ അഞ്ച് ബ്രെഡാണ് എടുത്തിരിക്കണമെങ്കിൽ അഞ്ച് ബ്രെഡിന് രണ്ട് കോഴിമുട്ട വീതം എടുക്കാം. അപ്പോൾ നമ്മൾ Bread ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. എഗ് വൈറ്റും യെല്ലോയും ഫുൾ എഗ്ഗ് രണ്ട് രണ്ട് ഫുൾ എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്യേണ്ടത് പഞ്ചസാരയാണ്. എന്തോരമാണ് മധുരം ആവശ്യം അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ചൂടാക്കിയ പാലല്ല, സാധാരണ നമ്മുടെ പാക്കറ്റ് പാല് നോർമൽ ടെമ്പറേച്ചറിൽ കുറച്ച് നേരം ഇരുന്ന പാക്കറ്റ് പാല് തന്നെ ഒഴിച്ചു കൊടുക്കാം. അതെന്തോരം വെള്ളം നമ്മുടെ പാല് കൂടിപ്പോയാലും സെറ്റാവാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പാലൊഴിച്ചു കൊടുക്കുക. പാലും പിന്നെ വാനില എസൻസ്. വാനില എസൻസ് ഓപ്ഷണലാണ്, അതാണ് ഞാൻ പറയാതിരുന്നത്. ഞാനിവിടെ ഒരു ടു ത്രീ ഡ്രോപ്സ് ഡ്രോപ്സ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, അത് ഓപ്ഷണലാണ്. ഈ മുട്ടയുടെ ടേസ്റ്റ് അത്രയ്ക്ക്, മുട്ടയുടെ മണവും ടേസ്റ്റും അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തവർക്ക് വാനില എസൻസ് ചേർക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് തരിയൊന്നുമില്ല, നല്ല ക്രീമി ആയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ കാരമൽ ഉണ്ടാക്കാന്നാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു രണ്ട് വലിയ സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് ഞാൻ കാരമലൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു ബ്രൗൺ കളറൊക്കെ ആവണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതാണ് നമ്മളിപ്പോൾ pudding ഉണ്ടാക്കാൻ എടുക്കുന്ന പാത്രം. പാത്രം കണ്ടിട്ട് തെറ്റിദ്ധരിക്കേണ്ട, കുറേ നാളായിട്ട് ഞാൻ പുഡിങ്ങൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പാത്രമാണ്, അലുമിനിയത്തിൻ്റെ പാത്രമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ കാരമൽ ഇവിടെ സെറ്റായി വരുന്നുണ്ട്. നല്ല ഡാർക്ക് ബ്രൗൺ ആകുമ്പോഴാണ് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾക്ക് എടുക്കാൻ പറ്റുന്ന പാകത്തിൽ നമ്മുടെ കാരമൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച പാത്രത്തിലേക്ക് ആദ്യം കാരമൽ ഒഴിച്ചു കൊടുക്കാം. എനിക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓവനിൽ കുറച്ച് വെള്ളം, നമ്മൾ എടുത്തിരുന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം കുറച്ച് കട്ടയായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് എല്ലാത്തിനടുത്തേക്കും ചുറ്റിക്കാൻ പറ്റില്ല. നമ്മൾ ചുറ്റിച്ച് കറക്റ്റ് എല്ലാ സ്ഥലത്തും ഒരേപോലെ കിട്ടണം. പക്ഷെ വെള്ളം ഉണ്ടായിരുന്ന കൊണ്ടും പെട്ടെന്നൊരു പുക പോലെയും പത പോലെയൊക്കെ വന്നുകൊണ്ട് കുറച്ച് സ്ഥലത്ത് കുറവ്, കുറച്ച് സ്ഥലത്ത് കൂടുതൽ എന്നുള്ള രീതിയിലായിപ്പോയി. പക്ഷെ അത് കുഴപ്പമില്ല, നമുക്ക് ഇത് നമ്മളിത് സ്റ്റീം ചെയ്ത് അല്ലെങ്കിൽ വേവിച്ചിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഷുഗർ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിലിട്ട് അടിച്ച Bread, പാല്, മുട്ട എന്നിവയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് ഒരു അരമണിക്കൂർ നമ്മൾ വേവിച്ചെടുക്കണം. അരമണിക്കൂർ വേവിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്കിത് ഈ ഒരു പരുവത്തിൽ കിട്ടും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ അരമണിക്കൂർ എന്നുള്ളത് ഇരുപത് മിനിറ്റ് ആകുമ്പോഴൊക്കെ തൊട്ട് സ്റ്റിക്ക് വെച്ചൊക്കെ തൊട്ട് നോക്കുക, നമ്മൾ കേക്കൊക്കെ ബേക്കായോ എന്നറിയണ പോലെ. അത് കഴിയുമ്പോഴത്തേക്കും എടുക്കാം. ഇത് ചിലർ ഫ്രിഡ്ജിൽ വെച്ചിട്ടും എടുക്കാറുണ്ട്. അല്ലാതെ അല്ലാതെ കഴിക്കണേ നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ നാവിൽ അലിഞ്ഞു പോണ ടേസ്റ്റാണ്. അധികം ഇപ്പോൾ ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ളതല്ല, എല്ലാം വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റെസിപ്പി ഇഷ്ടമെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.